ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഷവോമിയുടെ XIAOMI 15 സീരീസിനെ പറ്റിയാണ്. XIAOMI 15 സീരീസിലത്തെ XIAOMI 15-നെയും XIAOMI 15 അൾട്രേനെയും പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം XIAOMI 15-ന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ black, white, green, purple, liquid silver edition എന്നീ കളർ ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഇതിൽ 6.36 ഇഞ്ച് വരുന്ന LTPO AMOLED display ആണ് വരുന്നത്. അത്യാവശ്യം കോമ്പാക്റ്റായ ഫോണാണ്. ഈ ഫോണിൽ 120 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ ആണ്. 3200 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ 5400 mAhന്റെ ബാറ്ററിയോടൊപ്പം 90 വാട്ടിന്റെ വയർഡ് ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 50 വാട്ടിന്റെ വയർലെസ് ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ ലൈറ്റ് ഹണ്ടർ 900 മെയിൻ സെൻസറും 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസും 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ലെൻസും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഈ ഫോണിലെ എല്ലാ ക്യാമറകളും ലൈക്കയുമായി കൊളാബറേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൽ ഏറ്റവും പവർഫുള്ളായ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുള്ളായ പ്രോസസ്സറാണ്. നല്ല ഗെയിം പെർഫോമൻസ് നമുക്ക് കിട്ടുന്നതാണ്. ഇത് ഷവോമിയുടെ ഹൈപ്പർ OS 2.0 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 15 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. ഇതിൽ IP68 റേറ്റിങ്ങും അൾട്രാസോണിക് ഫിംഗർ പ്രിൻറ്റ് സെൻസറും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ LPDDR5X റാമും UFS 4.0 സ്റ്റോറേജും വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 189 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. തിക്നെസ് നോക്കുകയാണെങ്കിൽ 8.1 mm ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഇതിന്റെ ഇന്ത്യൻ റുപ്പീസ് നോക്കുകയാണെങ്കിൽ 1 ലക്ഷമാണ് ഇതിന്റെ ഇന്ത്യൻ റുപ്പീസ്. ഇനി നമ്മൾ XIAOMI 15 അൾട്രയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ black and white, silver chrome എന്ന കളർ ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഈ ഫോണിൽ 6.73 ഇഞ്ച് വരുന്ന LTPO AMOLED display ആണ് വരുന്നത്. 2K resolution support ചെയ്യുന്നുണ്ട്. ഇതിൽ 1 to 120 hertz refresh റേറ്റും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ 3200 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ആണ് വരുന്നത്. ഇതിൽ 5410 mAhന്റെ ബാറ്ററിയോടൊപ്പം 90 വാട്ടിന്റെ വയർഡ് ഫാസ്റ്റ് ചാർജിങ്ങും 80 വാട്ടിന്റെ വയർലെസ് ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട്. ഇനി ക്യാമറ നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിന്റെ OIS support ചെയ്യുന്ന മെയിൻ ക്യാമറ ആണ് വരുന്നത്. ഇനി 50 മെഗാ പിക്സലിന്റെ 115 degree field of view ultra wide angle camera വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ 3x floating telephoto ലെൻസും ഇതിൽ വരുന്നുണ്ട്. 200 മെഗാ പിക്സലിന്റെ 4.3x optical zoom അടങ്ങുന്ന പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ലെൻസും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ 32 മെഗാ പിക്സലിന്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഈ ഫോണിലും എല്ലാ ക്യാമറകളും ലൈക്കയുടെ കൊളാബറേഷൻ ആയിട്ടാണ് വരുന്നത്. ഈ ഫോണിലും ഏറ്റവും പവർഫുള്ളായ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗെയിം പെർഫോമൻസ് നമുക്ക് കിട്ടുന്നതാണ്. ഗെയിമിംഗ് ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഇതിൽ 5100 mmന്റെ അൾട്രാ ലാർജ് കൂളിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൽ LPDDR5X റാമും UFS 4.1 സ്റ്റോറേജുമാണ് വരുന്നത്.
ഇതിൽ IP69 rating വരുന്നുണ്ട്. ഇത് Xiaomi HyperOS 2.0 ആണ് വരുന്നത്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 229 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. 9.4 mm ആണ് തിക്നെസ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റും നല്ല തിക്നെസ്സുമുള്ള ഫോണാണ് Xiaomi 15 Ultra. Indian rupees നോക്കുകയാണെങ്കിൽ 1,35,000-ആണ് ഇന്ത്യൻ റുപ്പീസ്. ഈ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത് 11-ാം തീയതിയാണ്. ഗ്ലോബലി ഇന്നലെ ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ് ഈ ഫോണുകൾ രണ്ടും. ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഇനി ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.